ഹലോ മക്കളെ, പിന്നെ എല്ലാവരും എന്ത് ചെയ്യാ? എല്ലാവരും പടക്കമൊക്കെ പൊട്ടിച്ചാ? നമ്മൾ പടക്കമൊന്നും പൊട്ടിച്ചില്ല, രണ്ട് പൂത്തിരി മേടിച്ചിട്ടുണ്ട് കുഞ്ഞെ. എന്ന് വെച്ചാൽ എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങൾ കയറി ഓടും ഈ പടക്കം പൊട്ടിക്കുമ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ ഈ മോൻ്റെ നിർബന്ധത്തിൽ രണ്ട് പൂത്തിരി മേടിച്ചു കേട്ടോ. പിന്നെ പിന്നെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയാ?
പൂത്തിരിയല്ല, ചക്രം.
ദീപാവലിക്ക് ഇലയപ്പം ഫ്രീയാ. പിന്നെ വേറെ അങ്ങോട്ട് നാട്ടിലോട്ട് നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് കേട്ടാ ആ ഞാൻ എൻ്റെ അണ്ണൻ രാവിലെ പറഞ്ഞിട്ട് അതെ വലസം ഉണ്ടാക്കണേന്ന് പറഞ്ഞു കേട്ടാ. അപ്പോഴ് വയനാല ഞാൻ ടിന്നിനകത്തിട്ട് വെച്ചിട്ടുണ്ടല്ലോ ഉണക്കാ, ഇത് കൊണ്ടുവച്ചിട്ട് അങ്ങനെ ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ എന്ന് വെച്ചാൽ എന്തിനാന്ന് വെച്ചാൽ എടുത്ത് കഴിക്കട്ടെ. ഇപ്പോഴൊക്കെയല്ലേ നമ്മൾ ഇത് കണക്ക് റെഡിയാക്കി വിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്നും ഉണ്ടാക്കുന്ന സാധനങ്ങളല്ലല്ലേ. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇത് കഴിക്കത്തില്ലേ? എല്ലാവരും കഴിക്കുന്നതാ. എല്ലാ അണ്ടിപ്പരിപ്പായാലും എനിക്കറിയത്തില്ല, എല്ലാം അരച്ച് ചേർത്ത് തേങ്ങയും എല്ലാം റെഡി. ഒന്നും കടിക്കണ്ട, അല്ലാതെ അരച്ച് ചേർക്കുമ്പോഴേ കുഴപ്പമില്ല കേട്ടാ. ഇലയപ്പത്തിന് ഇലയപ്പവും നമുക്ക് ഗോതമ്പ് ഇഷ്ടം പോലെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലേ. അതൊക്കെ എടുത്ത് വെച്ച് പിള്ളേർക്കും. ഇപ്പം എൻ്റെ അണ്ണൻ പണിയും കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ ഇത് ചൂടോടെ ഒരു ചായയും ഇതെല്ലാം കൂടെയൊക്കെ ഇലയപ്പത്തിന് ഇലയപ്പവും എന്തെല്ലാം ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വേണ്ടുന്നവരെടുത്ത് കഴിക്കുക. മതി. എന്തിയാ ചേച്ചി, അമ്മേ, അപ്പച്ചനും അമ്മച്ചി, അമ്മച്ചി അമ്മേ എല്ലാവരെയും ഞാൻ തിരക്കുന്നതുകൊണ്ട് മഴയെ പിടിച്ച് നമുക്കിത് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ തിന്ന് കിടക്കാം. രണ്ടു ദിവസം കൊണ്ട് എൻ്റെ വീഡിയോ ഒന്നും അങ്ങനെയൊന്നും ആരും കാണുന്നില്ല. എൻ്റെ കൂടെ എല്ലാവരും കയറുവാന്നോ എന്തോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കാണി. ഇന്ന് ചായ കിട്ടും. എൻ്റെ അണ്ണൻ കടയിൽ കയറിയില്ല ചായ കുടിക്കാം കേട്ടാ. വലിയ കപ്പിനകത്ത് അങ്ങനെ അമ്മ നീ എല്ലാവരും വിളിക്കല്ലേ അമ്മ, എൻ്റെ പൊന്നെ എല്ലാവരും വരും. ഇനി നമ്മൾ ഇതിന് ചായയൊക്കെ ഒഴിച്ചിട്ട് വേണം പൂത്തിരി കത്തിക്കാൻ പോകാൻ. പിന്നെ എൻ്റെ അമ്മ ഓണത്തിന് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ ഓണത്തിന് വന്നിട്ടില്ലായിരുന്നു. വന്ന് കൊച്ചുമ്മ വന്ന് വിളിച്ചപ്പോൾ പോയി. മക്കളെ തന്റെ ചൂട് ചായയും ഇതെല്ലാം ഉണ്ട്. ബാ അമ്മ, ബാ അമ്മ. അമ്മ ഇങ്ങോട്ട് വന്നേ. പിന്നെ ഒരു ഒരു ഷാളൊന്നും എടുത്ത് ഇട്ടില്ല എൻ്റെ പൊന്നെ, നിന്റെ ഷാൾ എന്ത് ചെയ്യാ? അങ്ങനെ പിന്നെ ഓണത്തിന് എൻ്റെ അമ്മ വന്നിട്ടില്ലായിരുന്നല്ലേ, നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലേ. പിന്നെ അച്ഛനില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. പിന്നെ എൻ്റെ അമ്മ അതാണ്ട് ഇന്നാ വന്നത്. ഇത്രയും ഞാൻ മൂന്ന് മാസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടാ. ഇപ്പോഴാ മൂത്ത മോക്കടെ വീട്ടിലൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് ഒരു ഉച്ചയൊക്കെ ആകുമ്പം വന്ന് ചോറും തിന്നിട്ട് ഇനി നാളെ പോകുമെന്ന് പറഞ്ഞോണ്ടിരിക്കുക. നാളെ ഞാൻ വിടണോ വിടണ്ടേ? നിങ്ങൾ എനിക്ക് മറുപടി തരണേ. രണ്ടു ദിവസം എത്ര നാളെ ഇവിടെ വന്നിട്ട് അപ്പോഴും രണ്ടു ദിവസം ഇവിടെ നിൽക്കണ്ടേ? ഇനി ഇനി പൂത്തിരി എത്തിക്കാൻ പോകുന്നു. ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ പൂത്തിരി എത്തിച്ചിട്ട് വരുമ്പം ഇതെല്ലാം തണുക്കും. വാ മക്കളെ.
മാറണ. ഇതുണ്ട് ഇതുണ്ട്. ആ അത് മതി. ഇതാകുമ്പം പടക്കവും പിന്നെ വെടിയും പൊട്ടത്തില്ല, എന്റെ പൂച്ച ഓടത്തുമില്ല. എന്നിട്ട് എന്റെ പൂച്ച കയറി ഒളിച്ച്. മാറി മാറി. അയ്യോ, ഇത്ര വലുതാന്ന് ഞാൻ അറിഞ്ഞില്ല മോനെ. ഇനി കത്തിക്കണ്ട. വേണ്ടേ, ഒരെണ്ണോ ഉരുണ്ട് വാങ്ങി എടുക്കും മക്കളെ.
ഇതോ പോയി.
ഇതങ്ങ് പൊങ്ങിപ്പോവും.
അണ്ണ മാറണേ. അയ്യോ, എന്റെ എന്റെ വല, എന്റെ ഓറഞ്ച് മുന്തിരിങ്ങ, എന്റെ മുന്തിരിങ്ങക്കകത്ത് വീണോ അണ്ണാത്തി? നോക്ക്, ഒന്നുമില്ല. എനിക്കിത് പട്ട് ചേച്ചി പോസ്റ്റിന്റെ അടുത്ത് ചെന്ന് ഇനി ഞാൻ ഇനി ശരിയെന്ന് നാളത്തെ വീഡിയോ കാണാന്ന് പറഞ്ഞ. മാറി മാറണ മാറണ. മതി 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 മതി.